മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത പി ആർ സുനിലുള്ളത് നിഷികാന്ത് ദുബെയുടെ പരാമർശമാണ്. തുടർച്ചയായിട്ട് നിഷികാന്ത് ദുബെ ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആദ്യം ചീഫ് ജസ്റ്റിസിനെയും സുപ്രീം കോടതിയെയും വിമർശിച്ചുകൊണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ SY ഖുറേഷിയെ വിമർശിച്ചുകൊണ്ട്, അതും ഒരു മതത്തിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ടുള്ള വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. എന്താണ് ഈ നിഷികാന്ത് ദുബെയെ പോലെയുള്ള, ശർമ്മയെ പോലെയുള്ള ബി ജെ പി നേതാക്കൾക്ക് സംഭവിക്കുന്നത്? ഈ സുപ്രീം കോടതിയെ, ജുഡീഷ്യറിയെ അപമാനിക്കത്തക്ക രീതിയിലുള്ള പ്രസ്താവനകൾ ബി ജെ പി നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായത് ബി ജെ പിയും പ്രതിസന്ധിയിലാക്കിയിരുന്നു. ജെ പി നദ്ദ ഇന്നലെ കർശനമായ താക്കീത് നൽകിയിരുന്നതാണ്. ഇപ്പോൾ ഇതാ SY ഖുറേഷിയുടെ പേരിലും നിഷികാന്ത് ദുബെ വിവാദ പ്രസ്താവന നടത്തുകയാണോ P R Sunil?
അരുൺ, എന്തായാലും മുൻ തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടിയായ SY ഖുറേഷി മുസ്ലിം കമ്മീഷണർ എന്നാണ് ഇപ്പോൾ നിഷികാന്ത് ദുബെ ആരോപിച്ചിരിക്കുന്നത്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നില്ല, മുസ്ലിം കമ്മീഷണറായി എന്നതാണ് ഇപ്പോൾ നിഷികാന്ത് ദുബെയുടെ ആരോപണം. ജാർഖണ്ഡിൽ നിന്നുള്ള B J P M P ആണ് നിഷികാന്ത് ദുബെ. ഏതായാലും വിദ്വേഷ പ്രസംഗങ്ങളുടെ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല അദ്ദേഹം. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിക്കെതിരെയാണ് അദ്ദേഹം ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. സുപ്രീം കോടതി മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കുന്നു, സുപ്രീം കോടതി സ്വയം നിയമമുണ്ടാക്കുകയാണെങ്കിൽ എങ്കിൽ പാർലമെന്റ് പൂട്ടിയിടാം എന്നാണ് നിഷികാന്ത് ദുബെ പറഞ്ഞത്. ഏതായാലും നിഷികാന്ത് ദുബെയുടെ ഈ പ്രസ്താവനയോട് യോജിക്കുന്നില്ല എന്ന് ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. അത് ദുബെയുടെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണെന്ന് പറഞ്ഞുവെങ്കിൽ പോലും ബി ജെ പി നേതാക്കൾ ഇത്തരത്തിൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നത് തടയാൻ ഒരു കാലത്തും ബി ജെ പി യാതൊരു നടപടിയും സ്വീകരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, രാജ്യത്ത് കുറെ കാലം തെരഞ്ഞെടുപ്പ് നടത്തിയ ഒരു കമ്മീഷണർ മുസ്ലിം കമ്മീഷണർ എന്നാണ് ഒരു ബി ജെ പി അംഗം പറഞ്ഞിരിക്കുന്നത്. ജാർഖണ്ഡിൽ അനധികൃത കുടിയേറ്റക്കാർക്ക് വോട്ടവകാശം നൽകി ഒരു മുസ്ലിം കമ്മീഷണറായി SY ഖുറേഷി പ്രവർത്തിച്ചു എന്നാണ് നിഷികാന്ത് ദുബെ ആരോപിക്കുന്നത്. ഏതായാലും ഇതൊക്കെ തന്നെ വലിയ വിവാദമായി മാറുകയാണ് ദേശീയ തലത്തിൽ. ഏതായാലും കോൺഗ്രസ് ഈ വിഷയം ഉയർത്തി വലിയ പ്രതിഷേധത്തിന് തന്നെ നീങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി കാര്യങ്ങൾ പോവുകയാണ്. ഏതായാലും സുപ്രീം കോടതി ഇപ്പോൾ ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട, വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഏതായാലും ഇത്തരത്തിലുള്ള വിദ്വേഷ പരാമർശങ്ങളും നീക്കങ്ങളുമായി ബി ജെ പി നേതാക്കളൊക്കെ തന്നെ രംഗത്തിറങ്ങുന്നത്. ഏതായാലും കേസിനി മെയ് അഞ്ചിന് പരിഗണിക്കാനിരിക്കെ തീർച്ചയായും ഈ വിഷയങ്ങളൊക്കെ തന്നെ കോടതിക്ക് മുൻപാകെ എത്തി സമൂഹത്തിൽ വലിയ ഭിന്നതയുണ്ടാക്കാനുള്ള ശ്രമം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നൊക്കെ ചൂണ്ടിക്കാണിക്കാൻ ഒരുപക്ഷെ ഈ സുപ്രീം കോടതിയിലെ ഹർജിക്കാർ ശ്രമിക്കാനുള്ള സാധ്യതയുമുണ്ട്. സുപ്രീം കോടതി എന്ത് ഈ വിഷയത്തിൽ പറയാൻ പോകുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാകും.
Okay ഓക്കെ പി ആർ സുനിൽ തുടരണം. എനിക്ക് ജെ ഡി വാൻസിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് കൂടി ഞാൻ മടങ്ങിയെത്താം. അല്പസമയത്തിനകം തന്നെ ഞാൻ പി ആർ സുനിലേക്ക് തിരിച്ചു വരാം.